ദൈവകരുണയുടെ ഏഴാം ദിവസം എൻ്റെ കരുണയെ മഹത്വപ്പെടുത്തുകയും വാഴ്ത്തുകയും ചെയ്യുന്നവരുടെ ആത്മാക്കളെ ഇന്ന് എൻ്റെ സവിധയെ കൊണ്ടുവരിക എൻ്റെ കരുണക്കടലിൽ അവരെ മുക്കിയെടുക്കുക എൻ്റെ സഹനത്തിൽ ഏറ്റവും അധികം ദുഃഖിക്കുകയും എൻ്റെ ചൈതന്യം ആഴത്തിൽ ഗ്രഹിക്കുകയും ചെയ്തിട്ടുള്ളവരാണവർ ദയാപൂർണമായ എൻ്റെ ഹൃദയത്തിൻ്റെ ജീവിക്കുന്ന പ്രതിരൂപങ്ങളാണവർ ഈ ലോക ജീവിതത്തിന് ശേഷം സവിശേഷമായ ഒരു ശോഭയോടെ അവർ പ്രകാശിതരാകും നരക അവരിൽ ആരും നിബദിക്കുകയില്ല മരണസമയത്ത് അവർ ഓരോരുത്തരെയും പ്രത്യേകമായി ഞാൻ സംരക്ഷിക്കും പ്രാർത്ഥന ഏറ്റവും കരുണയുള്ള ഈശോ അങ്ങയുടെ ഹൃദയം സ്നേഹം തന്നെയാണല്ലോ അങ്ങയുടെ കരുണയുടെ ആഴത്തെ പുകഴ്ത്തുന്നവരുടെ ആത്മാക്കൾക്ക് അങ്ങയുടെ ഹൃദയത്തിൽ അഭയം നൽകണമേ ദൈവത്തിൻ്റെ തന്നെ ശക്തി സ്വീകരിച്ച് ശ്രേഷ്ഠത നിറഞ്ഞവരാണ് ഈ ആത്മാക്കൾ ദുഃഖങ്ങളുടെ നടുവിലും അങ്ങയുടെ കാരണത്തിൽ ആശ്രയിച്ച് അവർ മുന്നോട്ടു പോകുന്നു ഈ ജീവിതത്തിൽ നിന്നും പിരിയുമ്പോൾ അങ്ങയുടെ കരുണ അവരെ ആലിംഗനം ചെയ്ത് സ്വീകരിക്കും നിത്യനായ പിതാവേ ഈശോയുടെ കരുണയിലുള്ള ഹൃദയത്തിലെ അംഗങ്ങളും അങ്ങയുടെ അളവില്ലാത്ത കരുണയെ പാടി പകർത്തുന്നവരുമായ ആത്മാക്കളുടെ മേൽ അങ്ങയുടെ ദയാദൃഷ്ടി പതിക്കണമേ ജീവിക്കുന്ന സുവിശേഷങ്ങളാണ് ഈ ആത്മാക്കൾ കരുണയുടെ പ്രവൃത്തികളാൽ അവരുടെ കൈകൾ നിറഞ്ഞിരിക്കുന്നു സന്തോഷത്താൽ നിറഞ്ഞു തുളുമ്പുന്ന അവരുടെ ഹൃദയം അത്തിനതിന് കാരണത്തിൻ്റെ ഒരു ഗീതം ആലപിക്കുന്നു അങ്ങേൽ അവർ സമർപ്പിക്കുന്ന പ്രതീക്ഷയ്ക്കും ശരണത്തിനും അനുസൃതമായി അവരോട് കരുണ കാണിക്കണമേ എന്ന് ഞാൻ അങ്ങയോട് യാചിക്കുന്നു അങ്ങയുടെ അളവില്ലാത്ത കരുണയെ പുകഴ്ത്തുന്നവരെ ജീവിതകാലത്തും പ്രത്യേകിച്ച് മരണസമയത്തും സംരക്ഷിക്കുമെന്ന ഈശോയുടെ വാഗ്ദാനം അവരിൽ പൂർത്തിയാകട്ടെ എപ്പോഴും എന്നേക്കും ആങ്ങേ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിസ്ഥാത്മാവിൻ്റെയും നാമത്തിൽ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ആകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലുമാകണമേക്ക് തരണമേ ഞങ്ങളോട് തിരിച്ചെയ്യുന്നവരോട് ഞങ്ങൾക്കുന്നത് പോലെ ഞങ്ങളുടെ ഞങ്ങളെ നന്മ നിറഞ്ഞ നിനക്ക് നിർക്കസസ്തി കർത്താവ് അങ്ങയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു വേണ്ടി ഞങ്ങളുടെ മരണസമയത്തും സർവശക്തനായ പിതാവും ആകാശത്തിനെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രനും ഞങ്ങളെ കർത്താവുമായ ഈശ്വര മിശ്രായാലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിയാമറയിൽ നിന്ന് പിറന്ന് ഫുലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശികൾ തറക്കപ്പെട്ട് മരിച്ചറക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചു നിന്ന് മൂന്നാം നാൾ വീർത്ത് സ്വർഗതിരേക്ക് എഴുന്നള്ളി സർവശക്തിയിലെ പിതാവായ ദൈവത്തിന്റെ വർഗഭാഗത്ത് ഇരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശ്വ കത്തോലിക്കാ സഭയിലും പുണിവാൻമാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമീൻ നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻറെയും പാപങ്ങൾക്കും പരിഹാരമായി ഞങ്ങളുടെ നാഥനും രക്ഷിക്കനും അങ്ങേയറ്റം വാത്സല്യമുള്ള പുത്രനുമായ ഈശോ മിഷിഹായുടെ തിരുശരീരവും തിരു ആത്മാവും ദൈവത്വവും അങ്ങനെ ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിധാരണമായ പീഠാനുഭവങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ പീഠാനുഭവങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ പീഠാനുഭവങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണിയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഠാനുഭവങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണിയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഠാനുഭവങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോക ഈശോയുടെ ണമായ പീഠാനുഭവങ്ങളെ പ്രതി ഞങ്ങളുടെയും ഈശോയുടെ അതിധാരണമായ പീഠാനുഭവങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ പീഠാനുഭവങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരണമായ പീഠാനുഭവങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ും അതിരുണമായ പീഠാനുഭവങ്ങളെ പ്രതി ഞങ്ങളുടെയും നിത്യപിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവൻറെയും പാപങ്ങൾക്കും പരിഹാരമായി ഞങ്ങളുടെ നാഥനും രക്ഷകനും അങ്ങേയറ്റം വാത്സല്യമുള്ള പുത്രനുമായ ഈശോ മിഷിഹായുടെ തിരുശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങനെ ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിധാരണമായ പീഠാനുഭവങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ പീഠാനുഭവങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ പീഠാനുഭവങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേലും കരണിയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഠാനുഭവങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണിയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഠാനുഭവങ്ങളെ പ്രതി ഞങ്ങളുടെയും ഈശോയുടെ ും അതിീഠാനുഭവങ്ങളെ പ്രതി ഞങ്ങളുടെയും ഈശോയുടെ അതിദാരണമായ പീഠാനുഭവങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരണമായ പീഠാനുഭവങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരണമായ പീഠാനുഭവങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരണമായ പ്രതി െ പ്രതിരുമേ നിത്യപിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവൻറെയും പാപങ്ങൾക്കും പരിഹാരമായി ഞങ്ങളുടെ നാഥനും രക്ഷികനും അങ്ങേയറ്റം വാത്സല്യമുള്ള പുത്രനുമായ ഈശോ മിഷിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങനെ ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരണമായ പീഠാനുഭവങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ പീഠാനുഭവങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ പീഠാനുഭവങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണിയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഠാനുഭവങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണിയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഠാനുഭവങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോക ും ഈശോയുടെ അതിദാരണമായ പീഠാനുഭവങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരണമായ പീഠാനുഭവങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ പീഠാനുഭവങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഠാനുഭവങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരണമായ പീഠ പ്രതി ഞങ്ങളുടെയും നിത്യപിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപങ്ങൾക്കും പരിഹാരമായി ഞങ്ങളുടെ നാഥനും രക്ഷിതനും അങ്ങേയറ്റം വാത്സല്യമുള്ള പുത്രനുമായ ഈശ്വമിഷിഹായുടെ തിരുശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങനെ ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിധാരണമായ പീഠാനുഭവങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ പീഠാനുഭവങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ പീഠാനുഭവങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണിയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഠാനുഭവങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണിയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഠാനുഭവങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോക ഈശോയുടെ അതിധാരണമായ പീഠാനുഭവങ്ങളെ പ്രതി ഞങ്ങളുടെയും ഈശോയുടെ അതിധാരണമായ പീഠാനുഭവങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ പീഠാനുഭവങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഠാനുഭവങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരണമായ പീഠ െ പ്രതിന്റെ നിത്യപിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപങ്ങൾക്കും പരിഹാരമായി ഞങ്ങളുടെ നാഥനും രക്ഷകനും അങ്ങേയറ്റം വാത്സല്യമുള്ള പുത്രനുമായ ഈശോ മിഷിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങനെ ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിധാരണമായ പീഠാനുഭവങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ പീഠാനുഭവങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ പീഠാനുഭവങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരണിയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഠാനുഭവങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേലും കരുണിയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഠാനുഭവങ്ങളെ പ്രതി ഞങ്ങളുടെയും ും കരണയായിരിക്കണമേ ീശോയുടെ അതിദാരണമായ പീഠാനുഭവങ്ങളെ പ്രതി ഞങ്ങളുടെയും ഈശോയുടെ അതിധാരണമായ പീഠാനുഭവങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ പീഠാനുഭവങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഠാനുഭവങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഠാനുഭവങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവേനും കർണിയായിരിക്കണമേ പരിശദ്ധനായ പരിശതനായ ബലവ ൈവകരുണിയുടെ ലുധനിയ കർത്താവെ ഞങ്ങളുടെ മേൽക്കരണി ഉണ്ടാകണമേ മിശിഹായി ഞങ്ങളുടെ മേൽക്കരുണി ഉണ്ടാകണമേ കർത്താവെ ഞങ്ങളുടെ മേൽക്കരണി ഉണ്ടാകണമേ മിശിഹായെ ഞങ്ങളുടെ മേൽക്കരണി ഉണ്ടാകണമേ മിശിഹായി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ മിശിഹായെ ദയാപവം ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ സ്വർഗസ്ഥനായ പിതാവായ ദൈവമേ ഞങ്ങളുടെ മേൽക്കരണി ഉണ്ടാകണമേ പുത്രനായ ദൈവമേ ലോകവിമോചക ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ സൃഷ്ടാവിൻ്റെ ഏറ്റവും വലിയ വിശേഷണമായ ദൈവകാരുണ്യമേ ഞങ്ങൾ ഞങ്ങളങ്ങേൽ ശരണപ്പെടുന്നു പരിശുദ്ധാത്മാവിൻ്റെ അളവില്ലാത്ത സ്നേഹമായ ദൈവകാരുണ്യമേ ഞങ്ങൾ ഞങ്ങളങ്ങേൽ ശരണപ്പെടുന്നു പരിശുദ്ധ പ്രീത്വത്തിൻ്റെ അഗ്രാഹ്യ രഹസ്യമായ ദൈവകാരുണ്യമേ ഞങ്ങൾ ഞങ്ങളങ്ങേൽ ശരണപ്പെടുന്നു അത്യതൻ്റെ സർവശക്തിയുടെ പ്രകടമായ ദൈവകാരുണ്യമേ ഞങ്ങളങ്ങേൽ ശരണപ്പെടുന്നു അമാനുഷ്യ സൃഷ്ടികളിൽ വെളിപ്പെടുത്തപ്പെട്ട ദൈവകാരുണ്യമേ ഞങ്ങളങ്ങിയൽ ശരണപ്പെടുന്നു ഇല്ലായ്മയിൽ നിന്നും ഞങ്ങളെ വിളിച്ച ദൈവകാരുണ്യമേ ഞങ്ങളങ്ങേൽ ശരണപ്പെടുന്നു പ്രപഞ്ചത്തെ മുഴുവൻ ചൂഴന്നു നിൽക്കുന്ന ദൈവകാരുണ്യമേ ഞങ്ങളങ്ങേൽ ശരണപ്പെടുന്നു ഞങ്ങളിൽ അമർത്യത വിതയ്ക്കുന്ന ദൈവകാരുണ്യമേ ഞങ്ങൾ ഞങ്ങളങ്ങേൽ ശരണപ്പെടുന്നു അർഹിക്കുന്ന ശിക്ഷയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കുന്ന ദൈവകാരുണ്യമേ ഞങ്ങൾ ഞങ്ങളങ്ങേൽ ശരണപ്പെടുന്നു പാപത്തിൻ്റെ ദുരിതത്തിൽ നിന്നും ഞങ്ങളെ ഉയർത്തുന്ന ദൈവകാരുണ്യമേ ഞങ്ങളങ്ങേൽ ശരണപ്പെടുന്നു ദൃഷ്ടി ലോകത്തിൽ ഞങ്ങളുടെ നീതീകരണമായ ദൈവകാരുണ്യമേ ഞങ്ങൾ ഞങ്ങളങ്ങേൽ ശരണപ്പെടുന്നു ഈശോയുടെ തിരുമുറിവുകളിൽ നിന്നും ഒഴുകുന്ന ദൈവകാരുണ്യമേ ഞങ്ങളങ്ങേൽ ശരണപ്പെടുന്നു ഈശോയുടെ പരിശുദ്ധ ഹൃദയത്തിൽ നിന്നും ഉറപ്പെടുന്ന ദൈവകാരുണ്യമേ ഞങ്ങളങ്ങേൽ ശരണപ്പെടുന്നു കരുണയുടെ മാതാവായ അമല മനോഹരിയായ പരിശുദ്ധ മറിയത്തെ നൽകിയ ദൈവകാരുണ്യമേ ഞങ്ങളങ്ങേൽ ശരണപ്പെടുന്നു ദൈവരഹസ്യങ്ങളുടെ വെളിപ്പെടുത്തലിൽ പ്രകാശിതമായ ദൈവകാരുണ്യമേ ഞങ്ങൾ ഞങ്ങളങ്ങേൽ ശരണപ്പെടുന്നു സാർവത്രിക സഭയുടെ സ്ഥാപനത്തിൽ പ്രകടമായ ദൈവകാരുണ്യമേ ഞങ്ങൾ ഞങ്ങളങ്ങേൽ ശരണപ്പെടുന്നു പരിശുദ്ധ കുദാശകളിൽ പ്രകടിതമായിരിക്കുന്ന ദൈവകാരുണ്യമേ ഞങ്ങൾ ഞങ്ങളങ്ങേൽ ശരണപ്പെടുന്നു മാമോദീസായിലും പാപസങ്കീർത്തനത്തിലും പ്രകടമായിരിക്കുന്ന ദൈവകാരുണ്യമേ ഞങ്ങൾ ഞങ്ങളങ്ങേൽ ശരണപ്പെടുന്നു പൗരോഹിത്യത്തിലും ദിവ്യബലിയിലും പ്രദാനം ചെയ്യപ്പെട്ടിരിക്കുന്ന ദൈവകാരുണ്യമേ ഞങ്ങൾ ഞങ്ങളങ്ങേൽ ശരണപ്പെടുന്നു ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് ഞങ്ങളെ ക്ഷണിച്ച ദൈവകാരുണ്യമേ ഞങ്ങൾ ഞങ്ങളങ്ങേൽ ശരണപ്പെടുന്നു പാപികളുടെ മാനസാന്തരത്തിൽ വെളിപ്പെടുത്തപ്പെട്ട ദൈവകാരുണ്യമേ ഞങ്ങൾ ഞങ്ങളങ്ങേൽ ശരണപ്പെടുന്നു നീതിമാന്മാരുടെ വിശുദ്ധീകരണത്തിൽ പ്രകടമായ ദൈവകാരുണ്യമേ ഞങ്ങൾ ഞങ്ങളങ്ങേൽ ശരണപ്പെടുന്നു വിശുദ്ധരെ പൂർണ്ണതയിലെത്തിക്കാൻ സഹായിക്കുന്ന ദൈവകാരുണ്യമേ ഞങ്ങൾ ഞങ്ങളങ്ങേൽ ശരണപ്പെടുന്നു രോഗികളുടെയും ദഹിക്കുന്നവരുടെയും ആരോഗ്യപാത്രമായ ദൈവകാരുണ്യമേ ഞങ്ങൾ ഞങ്ങളങ്ങേൽ ശരണപ്പെടുന്നു വ്രണിതഹൃദയരുടെ ആശ്വാസമായ ദൈവകാരുണ്യമേ ഞങ്ങൾ ഞങ്ങളങ്ങേൽ ശരണപ്പെടുന്നു നിരാശയിൽ വേദനിക്കുന്നവരുടെ പ്രതീക്ഷയായ ദൈവകാരുണ്യമേ ഞങ്ങൾ ഞങ്ങളങ്ങേൽ ശരണപ്പെടുന്നു എല്ലാ മനുഷ്യരെയും എല്ലായ്പ്പോഴും എവിടെയും അനുഗമിക്കുന്ന ദൈവകാരുണ്യമേ ഞങ്ങൾ ഞങ്ങളങ്ങേൽ ശരണപ്പെടുന്നു പ്രസാദവരങ്ങളാൽ മുൻ ആസ്വാദനം നൽകുന്ന ദൈവകാരുണ്യമേ ഞങ്ങൾ ഞങ്ങളേൽ ശരണപ്പെടുന്നു മരിക്കുന്നവരുടെ ആശ്വാസമായ ദൈവകാരുണ്യമേ ഞങ്ങൾ ഞങ്ങളങ്ങേൽ ശരണപ്പെടുന്നു അനുഗ്രഹീതരുടെ ആനന്ദമായ ദൈവകാരുണ്യമേ ഞങ്ങൾ ഞങ്ങളങ്ങേൽ ശരണപ്പെടുന്നു എല്ലാ വിശുദ്ധരുടെയും കിരീടമായ ദൈവകാരുണ്യമേ ഞങ്ങൾ ഞങ്ങളങ്ങേൽ ശരണപ്പെടുന്നു അത്ഭുതങ്ങളുടെ വറ്റാത്ത ദൈവകാരുണ്യമേ ഞങ്ങൾ അങ്ങേ ശരണപ്പെടുന്നു പുരുഷ ലോകത്തെ രക്ഷിച്ച് ഞങ്ങളുടെ മേലുള്ള ഏറ്റവും വലിയ കരുണ പ്രകടിപ്പിച്ച ദൈവത്തിൻ്റെ കുഞ്ഞാടെ കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എല്ലാ ദിവ്യബലികളിലും ഞങ്ങൾക്ക് വേണ്ടി സ്വയം സമർപ്പിച്ചു കൊണ്ടിരിക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെ കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ അങ്ങയുടെ അളവില്ലാത്ത കരുണയിൽ ലോകപാപങ്ങളെല്ലാം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെ ദയാപൂർവം ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ കർത്താവെ ഞങ്ങളുടെ മേൽക്കരണ ഉണ്ടാക്കണമേ മിശിഹായെ ഞങ്ങളുടെ മേൽക്കരണി ഉണ്ടാകണമേ കർത്താവെ ഞങ്ങളുടെ മേൽക്കരണിയുണ്ടാകണമേ മിശിഹായെ ഞങ്ങളുടെ മേൽക്കരണ ഉണ്ടാകണമേ കർത്താവിൻ്റെ എല്ലാ സൃഷ്ടികളിലും അവിടുത്തെ മൃദുവായ കരുണ പരന്നിരിക്കുന്നു കർത്താവിൻ്റെ കരുണ ഞാൻ എന്നും പാടിപ്പുകഴുത്തും പ്രാർത്ഥിക്കാം ദൈവമേ അങ്ങയുടെ കരുണ അനന്തവും അങ്ങയുടെ ദയ വറ്റാത്തതുമാണല്ലോ ദയാപൂർവം ഞങ്ങളെ നോക്കണമേ ഞങ്ങളുടെ മേൽ അങ്ങയുടെ കരുണ വർദ്ധിപ്പിക്കണമേ അങ്ങനെ ഞങ്ങളുടെ വലിയ പരീക്ഷകളിൽ മനം മടുക്കാതെ അങ്ങയുടെ തിരുമനസ് തന്നെയായി കാരുണ്യത്തിന് ഞങ്ങൾ വിധേയരാകട്ടെ കാരുണ്യത്തിൻ്റെ രാജാവും അങ്ങയോടും പരിശുദ്ധാത്മാവിനോടും കൂടെ വസിക്കുന്നവനുമായ ഞങ്ങളുടെ കർത്താവായ ഈശോ ഞങ്ങൾക്ക് കാരുണ്യം പകർന്നു തരട്ടെ എപ്പോഴും എന്നേക്കും ആമേൻ മൂന്ന് മണി ആരാധന ഈശോയുടെ ഹൃദയത്തിൽ നിന്നും ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞാൻ അങ്ങേർ ശരണപ്പെടുന്നു ഈശോയുടെ ഹൃദയത്തിൽ നിന്നും ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരു രക്തമേ തിരു ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു ഈശോയുടെ ഹൃദയത്തിൽ നിന്നും ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരു രക്തമേ തിരുജലമേ ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു ഈശോയുടെ ഹൃദയത്തിൽ നിന്നും ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരു രക്തമേ തിരുജലമേ ഞാൻ അങ്ങേൽ ശരണപ്പെടുന്നു ഈശോയുടെ ഹൃദയത്തിൽ നിന്നും ഞങ്ങൾക്ക് കാരുണ്യസ്രോതസ്സായി സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞാൻ അങ്ങേൽ ശരണപ്പെടുന്നു ഈശോയുടെ ഹൃദയത്തിൽ നിന്നും ഞങ്ങൾക്ക് കാരുണ്യസ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞാൻ അങ്ങേൽ ശരണപ്പെടുന്നു ഈശോയുടെ ഹൃദയത്തിൽ നിന്നും ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരു രക്തമേ തിരുജലമേ ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു ഈശോയുടെ ഹൃദയത്തിൽ നിന്നും ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു ഈശോയുടെ ഹൃദയത്തിൽ നിന്നും ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരു രക്തമേ തിരുജലമേ ഞാൻ അങ്ങേൽ ശരണപ്പെടുന്നു ഈശോയുടെ ഹൃദയത്തിൽ നിന്നും ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞാൻ അങ്ങേൽ ശരണപ്പെടുന്നു ഈശോയുടെ ഹൃദയത്തിൽ നിന്നും ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരു ജലമേ ഞാൻ അങ്ങേൽ ശരണപ്പെടുന്നു ഈശോയുടെ ഹൃദയത്തിൽ നിന്നും ഞങ്ങൾക്ക് കാരുണ്യസ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരു രക്തമേ തിരുജലമേ ഞാൻ അങ്ങേൽ ശരണപ്പെടുന്നു ഈശോയുടെ ഹൃദയത്തിൽ നിന്നും ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരു ജലമേ ഞാൻ അങ്ങേൽ ശരണപ്പെടുന്നു ഈശോയുടെ ഹൃദയത്തിൽ നിന്നും ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരു രക്തമേ തിരുചലമേ ഞാൻ അങ്ങേൽ ശരണപ്പെടുന്നു ഈശോയുടെ ഹൃദയത്തിൽ നിന്നും ഞങ്ങൾക്ക് കാരുണ്യസ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞാൻ അങ്ങേൽ ശരണപ്പെടുന്നു ഈശോയുടെ ഹൃദയത്തിൽ നിന്നും ഞങ്ങൾക്ക് കാരുണ്യസ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരു രക്തമേ തിരുചലമേ ഞാൻ അങ്ങേൽ ശരണപ്പെടുന്നു ഈശോയുടെ ഹൃദയത്തിൽ നിന്നും ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞാൻ അങ്ങേൽ ശരണപ്പെടുന്നു ഈശോയുടെ ഹൃദയത്തിൽ നിന്നും ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞാൻ അങ്ങേൽ ശരണപ്പെടുന്നു ഈശോയുടെ ഹൃദയത്തിൽ നിന്നും ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരു രക്തമേ തിരുജലമേ ഞാൻ അങ്ങേൽ ശരണപ്പെടുന്നു ഈശോയുടെ ഹൃദയത്തിൽ നിന്നും ഞങ്ങൾക്ക് കാരുണ്യസ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരു രക്തമേ തിരുജലമേ ഞാൻ അങ്ങേൽ ശരണപ്പെടുന്നു ഈശോയുടെ ഹൃദയത്തിൽ നിന്നും ഞങ്ങൾക്ക് കാരുണ്യസ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരു രക്തമേ തിരുജലമേ ഞാൻ അങ്ങേൽ ശരണപ്പെടുന്നു ഈശോയുടെ ഹൃദയത്തിൽ നിന്നും ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരു രക്തമേ തിരു ഞാൻ അങ്ങേൽ ശരണപ്പെടുന്നു ഈശോയുടെ ഹൃദയത്തിൽ നിന്നും ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരു രക്തമേ തിരു ഞാൻ അങ്ങേൽ ശരണപ്പെടുന്നു ഈശോയുടെ ഹൃദയത്തിൽ നിന്നും ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരു രക്തമേ തിരുജലമേ ഞാൻ അങ്ങേൽ ശരണപ്പെടുന്നു ഈശോയുടെ ഹൃദയത്തിൽ നിന്നും ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരു രക്തമേ തിരുജലമേ ഞാൻ അങ്ങേൽ ശരണപ്പെടുന്നു ഈശോയുടെ ഹൃദയത്തിൽ നിന്നും ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരു രക്തമേ തിരു ഞാൻ അങ്ങേൽ ശരണപ്പെടുന്നു ഈശോയുടെ ഹൃദയത്തിൽ നിന്നും ഞങ്ങൾക്ക് കാരുണ്യസ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരു രക്തമേ തിരു ഞാൻ അങ്ങേൽ ശരണപ്പെടുന്നു ഈശോയുടെ ഹൃദയത്തിൽ നിന്നും ഞങ്ങൾക്ക് കാരുണ്യസ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരു രക്തമേ തിരുജലമേ ഞാൻ അങ്ങേൽ ശരണപ്പെടുന്നു ഈശോയുടെ ഹൃദയത്തിൽ നിന്നും ഞങ്ങൾക്ക് കാരുണ്യസ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരു രക്തമേ തിരുജലമേ ഞാൻ അങ്ങേൽ ശരണപ്പെടുന്നു ഈശോയുടെ ഹൃദയത്തിൽ നിന്നും ഞങ്ങൾക്ക് കാരുണ്യസ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞാൻ അങ്ങേൽ ശരണപ്പെടുന്നു ഈശോയുടെ ഹൃദയത്തിൽ നിന്നും ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞാൻ അങ്ങേ ശരണപ്പെടുന്നു ഈശോയുടെ ഹൃദയത്തിൽ നിന്നും ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരു രക്തമേ തിരു ജലമേ ഞാൻ അങ്ങേ ശരണപ്പെടുന്നു ഈശോയുടെ ഹൃദയത്തിൽ നിന്നും ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരു രക്തമേ തിരു ജലമേ ഞാൻ അങ്ങേ ശരണപ്പെടുന്നു പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ